ഞാൻ ആലപ്പുഴയിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ മെമ്പറും കൂടെ ഉണ്ടായിരുന്നു. അതായത് പഞ്ചായത്ത് മെമ്പർ നമ്മുടെ നൗഷാദ് എന്ന നമ്മുടെ ഒരു സുഹൃത്ത് ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് മധുവേട്ടൻ്റെ കടയിൽ പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല മധുവേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു നല്ല ഫുഡ് എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ പോകാം എന്ന് പറഞ്ഞ് ഞാൻ നേരെ നമുക്ക് ആ കട എവിടെയാണെന്ന് അറിയാൻ വേണ്ടി നോക്കി. അങ്ങനെ നോക്കുമ്പോൾ ഹൈവേയിൽ നിന്ന് നേരെ ഒരു ചെറിയ റൂട്ടിലേക്കാണ് കയറുന്നത്. ഞാൻ പറഞ്ഞു എടാ ഈ റൂട്ടിലേക്ക് പോകണം എന്താ? അപ്പോൾ അവൻ പറഞ്ഞു അതൊരു വീട്ടിലേക്കാണ് നമ്മൾ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ നല്ല കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ നല്ല വലിയ വലിയ വാഹനങ്ങൾ മലപ്പുറം പല ജില്ലകളിൽ നിന്നാണ് ആളുകൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. നോക്കിയപ്പോൾ ഒരു വീടാണ്, മധുച്ചേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത്. ആ വീട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ഈ സംഭവം ഇവർ പറയണേ? ഇവിടെ വന്നപ്പോഴല്ലേ വിവരം അറിയണത്. അപ്പോൾ നമ്മുടെ മെമ്പർ നൗഷാദ് പറയാണ് എടാ ഇത് നീ കാണേണ്ട കാഴ്ചയല്ലേ, ഇവിടുത്തെ ഫുഡ് നീ ഒന്ന് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ശരി നമുക്കൊന്ന് വരാമെന്നും പറഞ്ഞ് നേരെ നോക്കുമ്പോൾ വേറെ ഒന്നുമില്ല, ഇവിടെ ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, മധൂസ് എന്നും പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു പരസ്യം. വേറെ വലിയ ബോർഡ്, ലക്ഷങ്ങളുടെ ബോർഡ് ഒന്നുമില്ല. അങ്ങോട്ട് കയറിയപ്പോൾ എന്താ സംഭവം, നേരെ ഒരു 50 മീറ്റർ ഉള്ളൂ മറ്റേ ഹൈവേയിൽ നിന്ന്. നേരെ അങ്ങോട്ട് നോക്കുമ്പോൾ ഇതാ കാണുന്നതാണ് മധുചേട്ടൻ്റെ വീടിൻ്റെ ഒരു സൈഡ്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു ഷെഡ് പോലെ അങ്ങനെ കണ്ട് നോക്കുമ്പോൾ എന്താ, പക്ഷേ തിരക്കില്ലാത്തൊരു സമയത്താണ് ഞങ്ങൾ വന്നത്. ഇവൻ പറയണ ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല, ക്യൂ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞ്. തിരക്കില്ലാത്ത സമയത്ത്, നല്ല സമയത്താണ് നമ്മൾ ചെന്നത്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഫുഡൊന്നും ഉണ്ടായില്ല, ഏകദേശം തീർന്നിരുന്നു. പക്ഷേ കിട്ടിയത് നമുക്ക് മീൻ മുട്ട പൊരിച്ചതും അതുപോലെ തന്നെ ചെമ്മീൻ ചോദിച്ചപ്പോൾ അതൊന്നുമില്ല. പിന്നെ കുറേ വിഭവങ്ങളൊക്കെ തീർന്നിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കിട്ടിയത് എന്താണ് ചെറുമീൻ പൊരിച്ചതും അങ്ങനെ ചോറും കുറേ കറികളൊക്കെ കിട്ടി. ഇതാണ് കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്താ സംഭവം, സത്യം പറഞ്ഞാണ്ടില്ല ഇനി എവിടെ, അതായത് ആ റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആ കടയിൽ ഞാൻ കയറാതെ പോകില്ല എന്ന് തന്നെ തീരുമാനിച്ച് അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞാനും ഉണ്ടായി, നമ്മുടെ മെമ്പർ നൗഷാദുണ്ടായി, പിന്നെ ഒരു നൗഷാദിൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഈ മധുവേട്ടൻ ഏതാണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ നോക്കിയപ്പോഴാണ് മധുവേട്ടനെ ഞങ്ങൾ കണ്ടത്. ഇതാണ് മധുവേട്ടൻ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോൾ അതിനേക്കാളും വലിയ തൃപ്തിയായി. കാരണം വേറെ ഒന്നുമില്ല, ചിരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് വേറെ ഒരു അത്ര തരുന്ന അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആ സമയത്തുണ്ട് കേട്ടോ. അതൊന്നും പുള്ളി വകവയ്ക്കാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പുള്ളി വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അതായത് പുള്ളി പഠിച്ചത് കളമശ്ശേരിയിലാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇവിടെ ഇത്രയും ഇത് ഫേമസ് ആയ ഒരു കടയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് അറിയാതെയാണ് അങ്ങോട്ട് ചെന്നത്, ഒരു ചെറിയൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നത്. അങ്ങനെ പുള്ളി പറഞ്ഞ് നമുക്ക് ഒരു പണി കുറച്ച് കാണാമെന്നും പറഞ്ഞ് അങ്ങോട്ട് ഇത് മാത്രമൊന്നുമല്ല ഇനിയും കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നേരെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത് പുള്ളി മീൻ വെട്ടുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ വേറെയും ഇരിക്കാനുള്ള കുറേ സ്ഥലങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തിരക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു 2-3 സ്ഥലങ്ങളിലായിട്ട് ഇതേപോലെ ഇരിപ്പുണ്ട്. അങ്ങനെ പുള്ളി പറഞ്ഞ് നമുക്കൊന്ന് അവിടം വരെ പോയി നോക്കാം എന്നും പറഞ്ഞ് നേരെ അങ്ങോട്ട് പോയി. പുള്ളി സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പുള്ളി പറയുന്നത് ഇവിടെ മന്ത്രിമാരും അതുപോലെ തന്നെ MLA-മാരും സിനിമാ നടന്മാരും നടിമാരെല്ലാം വന്ന് കഴിക്കുന്നൊരു സ്ഥലമാണെന്നും ഇത് ഇത്രയും ഫേമസ് ആണെന്ന് ഞാൻ അറിയുന്നത് തന്നെ അവിടെ ഓരോ ആളുകൾ പല ജില്ലകളിൽ നിന്നും വരുന്ന. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകാൻ മീൻ വെട്ടുന്ന സ്ഥലം കാണാനും അതുപോലെ ഇതെല്ലാം ശരിക്കും VIP ആണ്, AC ആണ് ഇത് AC ആണ്, VIP ഒക്കെ വന്നിരുന്നിരിക്കാനുള്ളതാണ്. അത് കൂടാതെ തന്നെ ഫോറിൻസൊക്കെ വരാറുണ്ട്. ഇതെല്ലാം പുള്ളി കാണിച്ചു തന്ന് നേരെ പോകുന്നത് പുള്ളിയുടെ വീടിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ നല്ല കണ്ട ഇത് വീടിൻ്റെ അകത്ത് ഇവിടെ അതുപോലെ MLA മന്ത്രിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുക. വീടിൻ്റെ സ്ഥലമുണ്ട്. തിരക്ക് കൂടി കഴിഞ്ഞാൽ വീടിൻ്റെ അകത്തും പുള്ളി ഇരുത്തും. ഇവിടെയും ഹോളും ഡൈനിങ് ഹാളിൽ തന്നെ ഇതെല്ലാം ഇരിക്കാൻ സമയമുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പുള്ളിയെല്ലാം കാണിച്ചു തന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് VIPs വന്ന് ഭക്ഷണം കഴിക്കുന്ന ആലപ്പുഴ ഇതിലെ പോയി കഴിഞ്ഞാൽ ഇവിടെ കയറി ഭക്ഷണം കഴിക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ആ ചിരിയും ആ സംസാരവും. അതുപോലെ തന്നെ പുള്ളി പറഞ്ഞു വാന്നും പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈ ഇറച്ചി എന്താ ബീഫ് എൻ്റെ പൊന്നോ ഈ സാധനം കുറച്ച് പുള്ളി ഞങ്ങളുടെ കഴിക്കുന്നു ഒന്ന് നോക്കുന്നു, ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞില്ല ഭക്ഷണം കഴിച്ചാണ് ഞങ്ങൾ ഇവിടെ വന്ന് കഴിച്ചതാണ്. ഇല്ല നിങ്ങളൊന്ന് ടേസ്റ്റ് നോക്കുന്നു പറഞ്ഞിട്ട് അത് കുറച്ച് ആ ചാറൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലേക്ക് കുറേശ്ശെ എല്ലാത്തിൻ്റെയും ഒന്ന് രണ്ട് ഐറ്റം എല്ലാം ഇരിപ്പുണ്ടായില്ല, കുറച്ച് ഇറച്ചിയും കുറച്ച് മീൻ കറി അതുപോലെ തന്നെ അങ്ങനെ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായി. ഇത് പുള്ളിക്ക് കുടിക്കാനുള്ള ഒരു കഞ്ഞി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്, പുള്ളി കഴിക്കാനാന്ന് പറഞ്ഞു. അത് എനിക്ക് കഴിക്കാനാന്ന് പുള്ളി പറഞ്ഞു. ഇത് കണ്ട നല്ല ഇറച്ചി അതിൻ്റെ ഇച്ചിരി രണ്ട് കഷ്ണം എടുത്ത് തിന്നപ്പോണ്ടില്ല എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ എല്ലാ തരം കറികളുടെയും ടേസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ ഞങ്ങളുടെ കയ്യിലേക്ക് തന്ന് ഇത് കഴിച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാലില്ല ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് നമ്മൾ കഴിച്ചാലാണ് അനുഭവിച്ചറിയണം, അതേ രുചിയാണ്. ഓരോ കറികളും പുള്ളി നമുക്ക് ടേസ്റ്റ് നോക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി, അതായത് നിങ്ങൾ ഒരു ഐറ്റമല്ലേ അല്ലെങ്കിൽ രണ്ട് ഐറ്റമല്ലേ കഴിച്ചോളൂ, നിങ്ങൾ ബാക്കി ഐറ്റത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾക്ക് ടേസ്റ്റ് ഓരോ ഐറ്റംസും ഞങ്ങൾ ഞാനും നൗഷാദും ഇങ്ങനെ മൂന്ന് പേരും കൂടി ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു കണ്ട ഇത് വേറൊരു ഐറ്റമാണ്, ഇത് മീനല്ല, കൂടുതലും മീൻ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ മീനാണ്, എല്ലാ തരം മീനുകളും മീനിൻ്റെ മുട്ട അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും കൂടിയ ഒരു ഐറ്റമാണ്. സത്യം പറഞ്ഞാൽ അത്യാവശ്യം ആളുകൾക്കൊക്കെ അറിയായിരിക്കും കേട്ടോ ഇത് ഫേമസ് ആയ ഒരു കടയാണ് എന്നുള്ളത്. എനിക്കറിയില്ലായിരുന്നു, ഞാൻ അറിയാതെ തന്നെയാണ് അങ്ങോട്ട് കയറി ചെന്നത്. പക്ഷേ ഞാനിത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവൻ ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ മധുച്ചേട്ടനും പറഞ്ഞു തന്നു, ഇവിടെ വരുന്ന VIPസും അതുപോലെ തന്നെ ഓരോ ഭാഗത്തുനിന്ന് വരുന്ന ആളുകളും കണ്ടില്ലേ മീനൊക്കെ ഇരിക്കുന്നത്, ഇത് പുള്ളിക്ക് അവർക്ക് കഴിക്കാൻ വേണ്ടി അവിടെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേശ്ശെ ചാറുകളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടൊന്ന് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊന്നും ഞങ്ങൾ കഴിച്ചില്ല, ഞങ്ങളവിടെ ചോറ് തിന്നുമ്പോൾ ഈ ഐറ്റമൊന്നും അവിടെ ഇല്ല, ഇത് അവർക്ക് കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ പോകാത്ത ആളുകൾ അവിടെ ഒന്ന് പോയി കാണണം, ആ ഭക്ഷണം ഒന്ന് കഴിക്കണം. ആ ഫുഡ് ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഈ മധുച്ചേട്ടൻ്റെ ആ ഒരു ചിരിയും ആ സംസാരങ്ങളും നല്ലൊരു സ്നേഹമുള്ള മനുഷ്യൻ തന്നെയാണ് കേട്ടോ. കാരണം പുള്ളി ചോറുണ്ടാക്കണ സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചു, ഇവിടെയാണ് ചോറുണ്ടാക്കണത്, ഇതൊക്കെ ഓൾറെഡി കഴിഞ്ഞു. പിന്നെ അപ്പോൾ ഒരു ടീം വിളിച്ച് ഫോണിലൂടെ വിളിച്ച് ഓർഡർ ചെയ്തു, കുറച്ച് ചോറ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഫുഡാണത്. ബാക്കി ഇവിടെ ഉള്ള ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഓർഡറുകൾ സ്വീകരിക്കുകയും ചെയ്യും. പുള്ളി ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും അതിൻ്റെ നമ്പറൊക്കെ തന്നു, നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇനി ഇത് വഴിക്കൊക്കെ പോകാൻ കൂടുതലായിട്ട് വേണമെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ പുള്ളി വീടിൻ്റെ അകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഓരോ സ്ഥലത്ത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇരിക്കാനുള്ള വേറൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് മഴ പെയ്ത് കിടക്കാറുന്നു, അതിൻ്റെ പേരിൽ കസേരയും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. എവിടെയും വന്നിരുന്ന് കഴിഞ്ഞാൽ ഫുഡൊക്കെ ഇവിടെ കൊണ്ട് എത്തിച്ചു തരും. ഇതും പുള്ളിയുടെ ഈ ഇതിൻ്റെയൊക്കെ ഒരു ബാക്ക് സൈഡിലായിട്ടാണ്. നല്ലൊരു വൈബാണ് കണ്ടില്ലേ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലും അതേപോലെ ഈ ഫോറിൻസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കണമെന്ന് പുള്ളി പറഞ്ഞു. ഇവിടെ നല്ലൊരു ചെയറും അതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നിരുന്ന് കഴിക്കാനും നല്ലൊരു കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു സുഖമുള്ളൊരു പ്രദേശം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലതരം ഫുഡുകൾ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ജാതി ഒരു ഫുഡ് സത്യം പറഞ്ഞാൽ തുറന്നു പറയുകയാണ്, ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തൃപ്തിയാവുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരവും ആ ചിരിയും ആ എന്താ, കാരണം ഓരോ കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടുത്തി തരാണ്. കാരണം ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവിടെ മീൻ വരും, വെള്ളം വരുമ്പോൾ അവിടെ മീനൊക്കെ കയറി വരാറുണ്ട്. പുള്ളിയുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ ചെറിയൊരു തോടൊക്കെ ഉണ്ട്, ആ തോട്ടിലൊക്കെ മീൻ വരും, അങ്ങനെയാണ് അത് പിടിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോകാത്ത ആളുകൾ ഏതായാലും അവിടെ ഒരു നേരമെങ്കിലും പോയി ഒരു ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കണം. ഇത് സ്ഥലം എന്ന് പറയുന്നത് ചേർത്തലയിൽ നമ്മുടെ അതിന് രണ്ട് സ്ഥലം പേരുണ്ട്. എന്താണ് മോനിഷ വളവ് എന്ന് പറയും, പിന്നെ എക്സ് വളവ്.